ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ട് ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഫുൾ പാചകങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാലമായി ഇപ്പം പാചകങ്ങളൊന്നും നമ്മൾ എടുക്കലില്ല. കാരണം ഞാനും എൻ്റെ മോനും മാത്രമുള്ളൂ. അപ്പോൾ എൻ്റെ മോനെന്ന് പറഞ്ഞാൽ മീൻ, ഉപ്പേരി അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂട്ടൂല. അപ്പോൾ നമ്മൾ ആർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയെന്ന് വിചാരിച്ച് കണ്ട് എന്തെങ്കിലുമൊക്കെ സാട്ടുകൂട്ടൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ ഉച്ചക്കൊക്കെ നമ്മളിങ്ങനെ കഴിച്ച് പോകൽ. അപ്പം രാവിലെയൊക്കെ പിന്നെ സാധാ പത്തിരിയും കറിയും പുട്ടും കറിയും ഒക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഒരു ക്ലാസ് കാണുന്നതാണ്. അപ്പോൾ എനിക്കത് കാണാതെ വീഡിയോ എടുക്കുമ്പോൾ എന്തോ ഒരു ടെൻഷനാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമൊക്കെ വീഡിയോ എടുത്തത് എനിക്കൊരു പഴയൊരു ഫോണുണ്ടായിനി, അതുകൊണ്ട് ക്ലാസ്സും കാണും. കൈമലുള്ള ഫോൺ കൊണ്ട് നമ്മൾ വീഡിയോ എടുക്കും. അപ്പോൾ ദാ നമ്മൾ ഇന്ന് രാവിലെ തന്നെ നമുക്ക് ചെറുപയർ കറി പുട്ടുമാണ് കേട്ടോ. അപ്പോൾ പുട്ടിനുള്ള പൊടിയൊക്കെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. അജ്മി പുട്ടുപൊടിയാണ്. അപ്പം അതിലിത്തിരി ഉപ്പ് ഇട്ട് കൊടുത്ത് കണ്ട് നല്ല രണ്ട് ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കണ്ട് പായസം പോലെ അങ്ങോട്ട് കലക്കി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഉണങ്ങി അങ്ങോട്ട് വരില്ലേ. പണ്ടൊക്കെ പുട്ട് കുഴയ്ക്കുമ്പോൾ കുറച്ച് ഈച്ച വെള്ളം ഒഴിച്ച് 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 ഒഴിച്ചിട്ട് നോക്കലാണല്ലോ അല്ലേ പുട്ടൊക്കെ കുഴക്കൽ. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, രണ്ട് ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഞാൻ ഒഴിക്കും. അത് ഒഴിക്കുമ്പോൾ നല്ല പായസം പോലെ തന്നെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ കുറച്ചൊരു അഞ്ചോ പത്തോ മിനിറ്റ് ആവണ്ട, അപ്പോത്തിനത് ഉണങ്ങി തരിപ്പണായിട്ടുണ്ടാവും. വീണ്ടും നമ്മൾ ചിലപ്പം കുറച്ച് വെള്ളം കൂടെ അതിൽ തളിക്കും കേട്ടോ. അപ്പം നമ്മൾ ചെറുപയർ കറിയാണ്. അപ്പോൾ ചെറുപയർ കറിയിൽ ഒരു ഉള്ളി, വലിയ ഉള്ളിയും ഒരു തക്കാളിയും കുറച്ച് മൂന്നാല് പച്ചമുളകും പിന്നെ നമ്മളൊരു വാഴക്കൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാഴക്കൻ്റെ കഷ്ണം ഇട്ട് കൊടുത്താൽ നല്ല രസമായിരിക്കും. അപ്പോൾ അത് ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്, അതില്ലെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കലില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കൂട്ടാൻ വെക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചേമ്പ് വാങ്ങിയിട്ടുണ്ട്, വാഴക്ക വാങ്ങിയിട്ടുണ്ട്, കർമൂസ പിന്നെ നമ്മളെ വീട്ടിൽ ഉള്ളതുണ്ട്. പിന്നെ പൂള വാങ്ങിയിട്ടില്ല കേട്ടോ. തലേന്ന് നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇവിടെ പൂളൊക്കെ തീരും കേട്ടോ. അപ്പോൾ പൂള കിട്ടണമെങ്കിൽ രാവിലെ തന്നെ പോകണം. അപ്പോൾ നല്ല പൂളയും കിട്ടും. അപ്പം നമ്മൾ ഈ പണികളൊക്കെ അങ്ങട് സെറ്റാക്കി കഴിഞ്ഞിട്ട് പീടികയിലൊന്ന് പോയി കണ്ട് പൂളിയും വാങ്ങണം. അപ്പോൾ ദാ നമ്മൾ ഈ ചെറുപയറിൻ്റെ കറിയൊക്കെ റെഡിയാക്കി വരാം.
അങ്ങനെ ചെറുപയർ കറി അവിടെ നിന്ന് ഇങ്ങനെ വിസിലടിക്കട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മളെ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ ഉമ്മാക്കുള്ള ചായയൊക്കെ ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മധുരമിടാത്ത ചായയാണ്, അമ്മക്കുള്ള ചായക്ക് മധുരം ഇടുകയാണ്. അപ്പം ചായൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ ആ അടുപ്പിൽ പുട്ട് ചുടാനുള്ള കുക്കർ വെക്കണം. പണ്ടൊക്കെ പുട്ട് ചുടാൻ കുറ്റിയാണല്ലേ വെക്കുക, തൂക്ക് എന്ന് പറയും, നമ്മൾ കുറ്റി എന്ന് പറയും. പല സ്ഥലത്തും പല പേരുകളാണല്ലോ അല്ലേ. ഇപ്പം കുക്കർ അങ്ങോട്ട് വെക്കും, അതിൻ്റെ മുകളിലെ വിസിൽ അങ്ങോട്ട് ഊരിയെടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളൊരു കുറ്റി, നമ്മൾ പുട്ടിൻ്റെ കുറ്റി എന്നല്ലേ പറയൽ, അതും അങ്ങോട്ട് വെച്ച് കൊടുക്കും. എന്നിട്ട് പുട്ട് അങ്ങോട്ട് ചുടും. അപ്പം ഞമ്മക്കിന്ന് നമുക്ക് രണ്ട് കുറ്റി പുട്ട് മതി കേട്ടോ. അപ്പം ഉമ്മാക്ക് ചില ഉമ്മ ചിലപ്പം തിന്നലുണ്ടാവില്ല. അപ്പം എന്തായാലും നമ്മൾ സാധാരണ ചുടുന്ന മാതിരി പുട്ട് ചുടുന്നുണ്ട്. അപ്പം ഞാനൊരു അഞ്ഞൂറ് പേക്ക് പൊടി ഒന്നായിട്ട് അങ്ങോട്ട് കുഴക്കും കേട്ടോ. പിന്നെ ഞാനത് അങ്ങോട്ട് മാറ്റി വെക്കുന്ന പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഇതിന് രണ്ട് കുറ്റി അങ്ങോട്ട് ചുട്ടുകാണ്ട് വേഗം അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും. ചിലപ്പോൾ രാത്രി പുട്ട് ചുടും, ചിലപ്പോൾ പിറ്റേന്ന് പുട്ട് ചുടും കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ആ പൊടി അങ്ങോട്ട് തീരും കേട്ടോ. രണ്ട് കുറ്റി നാല് കുറ്റീൻ്റെ പൊടിയേ ഉണ്ടാവുള്ളൂ. അപ്പം എൻ്റെ മോൻക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ രാവിലത്തെ കടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓനധികം ചോറൊന്നും തിന്നൂല. അപ്പോൾ രാത്രി ചിലപ്പോൾ ഓനക്ക് പുട്ട് മതിയെന്ന് പറയും. അപ്പോൾ ഒരു കഷ്ണം പുട്ടോ രണ്ട് കഷ്ണം പുട്ടൊക്കെ ഓനക്ക് ചുട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ട് ഗ്ലാസ് സ്റ്റീൽ ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതാണ്, എന്നിട്ടും ഉണങ്ങി കിടക്കുന്നുണ്ട്. പിന്നെയും ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് അവിടെ അങ്ങോട്ട് ഇത്തിരി ഒന്ന് തെറിപ്പിച്ച് കൊടുത്ത് അങ്ങനെ പുട്ടൊക്കെ ഒന്ന് കൊയ് പുട്ടിൻ്റെ പൊടിയൊക്കെ ഒന്ന് കൊഴിച്ച് ഞാൻ നമ്മളെ നമ്മളെ തൂക്ക് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ കുക്കർ മേലെ അങ്ങോട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചേമ്പും കർമൂസ വാഴക്ക ചെറിയ ചേമ്പിൻ്റെ തണ്ട്, ചേമ്പിൻ്റെ ഇല ഒക്കെ നമ്മളവിടെ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോത്തിന് നമ്മളെ ചെറുപയറൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കുറച്ചൊന്ന് വറവിടണം. അതിന് ലേശം വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ലേശം വറ്റൽമുളകും കരിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് നമ്മളെ ഇന്നത്തെ രാവിലത്തെ ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ടേബിൾമേ കൊണ്ടുപോയി വെച്ച്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളെല്ലാവരും? അപ്പം ഞാനൊക്കെ എല്ലാവരുടെ വീഡിയോ ഒഴിവ് പോലെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്രാവശ്യം ഒരു മാസത്തോളം ഭയങ്കര തിരക്കേനി. അപ്പം അതുകൊണ്ടൊന്നും ചിലരൊന്നും ഇടുന്ന വീഡിയോ അപ്പപ്പം ഞാൻ കാണലുണ്ടേനി, അതൊന്നും ഇപ്പം കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ചില സമയത്തൊക്കെ ഞാൻ സുബഹി നിസ്കരിക്കാൻ നീച്ചാലൊക്കെ ചിലരൊക്കെ വീഡിയോ ആണ് തുറന്ന് വെക്കലാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അതിൽ തുറന്ന് വെച്ചു എന്ന് എഴുതിയും കൊടുക്കും. അപ്പോൾ ഒക്കെ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനിത് അങ്ങനെ പറയുന്നത്. ചിലരെ വീഡിയോ ഒക്കെ ഞാൻ ഒന്നിച്ച് ഒന്നും രണ്ടും മൂന്നെണ്ണമൊക്കെ ഒപ്പം കാണലാണ് കേട്ടോ. പിന്നെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് വേറുള്ളവർ കാണും. ഇപ്പം നെറ്റൊക്കെ പറ്റ കുറവാണ്, കാരണം നമ്മളെ എന്നും കയറ്റുന്ന പോലത്തെ നെറ്റും അല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മാസം അങ്ങനെയൊക്കെ കളിച്ച് നടക്കുകയാണ് കേട്ടോ നമ്മൾ. അങ്ങനെ നമ്മളിതാ ചെറുപയർ കറിയും പുട്ടും എല്ലാം ടേബിൾ മേലൊക്കെ കൊണ്ടുപോയി വെച്ച ശേഷം നമുക്ക് ഉമ്മാക്കുള്ള കഞ്ഞിനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിന് നമ്മളിതാ ഈ ഒരു കയ്യിലിന് രണ്ട് കയ്യിൽ അരിയാണ് കേട്ടോ എടുക്കുള്ളൂ. അതന്നെ ഉണ്ടാവും ഒരുപാട്. എന്നിട്ട് നമ്മൾ തലേന്ന് കുറച്ച് ഒരു ഗ്ലാസ്സിൽ ചെറുപയർ പുതിർത്തിട്ടിന് കേട്ടോ. അതും നമ്മൾ കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് കഞ്ഞി വെക്കുക. അത് രണ്ട് മൂന്ന് വിസിലടിയുമ്പോത്തിന് കഞ്ഞി റെഡിയാവും കേട്ടോ. പിന്നെ ആ ഒരു ചൂടിൽ തന്നെ ഇങ്ങനെ നിൽക്കുമ്പം നല്ലോണം അങ്ങോട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് മൂന്ന് നേരം കഞ്ഞി തന്നെയാണ്, വേറെ ഒന്നും തിന്നൂല കേട്ടോ ഉമ്മ. ഉമ്മാക്ക് ഉമ്മ പറയും ഞാൻ കുടിച്ചോളാം ഞാൻ തിന്നോളാം എന്നൊക്കെ പറഞ്ഞ് ഉമ്മാൻ്റെ മുന്നിലവിടെ കൊണ്ടുപോയി വെച്ചാൽ ഉമ്മ ഇങ്ങനെ കഞ്ഞിൻ്റെ വെള്ളം മാത്രം അങ്ങോട്ട് കുടിക്കും. ചോറിങ്ങനെ അമ്പിച്ച് കണ്ട് അവിടെ വെക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ തന്നെ കോരി കൊടുക്കലാണ്. എന്നാലേ ആ പകുതി മുക്കാലും പള്ളയിലാവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. പിന്നെ വൈകുന്നേരം ലേശം മുത്താറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ദാ നമ്മൾ കഞ്ഞിയൊക്കെ ഒന്ന് വെന്ത് അവിടെ കുക്കറിലൊക്കെ അങ്ങട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചായ എന്താണ് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്, കുറച്ച് ജീരകത്തിൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്. അതൊക്കെ സിമ്മാക്കിയതാണ് കേട്ടോ, സാവധാനം അങ്ങോട്ട് തിളക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ദാ നമ്മളൊന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. മോനൊക്കെ പോയപ്പം വാതിലൊക്കെ കുറ്റിയിട്ട് പിന്നെ ഒന്ന് അടുക്കളേന്ന് അങ്ങോട്ട് കയറിയാൽ ഒരു കുറച്ചൊരു ശുദ്ധമായി കിട്ടട്ടെ എന്ന് വിചാരിച്ചിക്കാണ്ട് ഒന്ന് ദാ പുറത്തേക്കൊന്ന് നോക്കി. പുറത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് തള്ളലൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പുട്ട് തിന്നാൻ പോവാണ് കേട്ടോ. കുറച്ച് തള്ളി തള്ളി ലാസ്റ്റ് ഇതാ പുട്ടൊന്ന് നല്ലോണം അങ്ങോട്ട് തിന്നാന്ന് വിചാരിച്ച്. അപ്പം നല്ലോണം തിന്നണമെങ്കിൽ നമുക്ക് ഇതാ ഇതുപോലെ പുട്ടിന് പഞ്ചസാര ഇട്ടിട്ട് കുറച്ചങ്ങോട്ട് ചായ അങ്ങോട്ട് ഒഴിച്ചാലാണ് കേട്ടോ നമുക്ക് രണ്ട് കഷ്ണമൊക്കെ പുട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ എന്ത് കറിയാണെങ്കിലും നമുക്ക് ഒരു കഷ്ണമൊക്കെ പോവുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് രണ്ട് കഷ്ണം തന്നെ പോവണം എന്നങ്ങോട്ട് വിചാരിച്ചു കണ്ട് കുറച്ച് പഞ്ചസാരയും ചായയും അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് ഒന്നും നോക്കിയില്ല കേട്ടോ.
അങ്ങനെ നമ്മളിതാ ചായയൊക്കെ കുടിച്ച് വന്നപ്പോത്തിന് നമ്മളെ ജീരക വെള്ളവും ചോറിൻ്റെ വെള്ളവും ഒക്കെ ഒന്ന് നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിൻ്റെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകത്തിൻ്റെ വെള്ളം ഗ്യാസ് ഓഫാക്കി അവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഉമ്മാൻ്റെ കഞ്ഞി അവിടെ ഒരു ഭാഗത്തായിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് കൂട്ടാൻ വെക്കുന്ന പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ പൂളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ആദ്യം നമ്മൾ അരിഞ്ഞു വെച്ച വാഴയ്ക്കും ചേമ്പും ചേമ്പിൻ്റെ തണ്ടും ഇലയും ഒക്കെ അവിടെ അരിഞ്ഞ് വെച്ചിനല്ലോ. പിന്നെ ഇത് ലാസ്റ്റ് ഇട്ടത് നമ്മളെ പൂളാണ് കേട്ടോ. എല്ലാം ഇട്ടുകാണ്ട് നമ്മളതിലേക്ക് ഒരു അഞ്ചാറ് പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇഷ്ടമുള്ള പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് എരിവ് എത്രത്തോളം ഇഷ്ടമുണ്ടോ അത്രത്തോളം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ലേശം ഉപ്പും ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഒന്നും ഞാൻ ഇടലില്ല കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിക്കാണ്ട് നല്ലോണം അങ്ങോട്ട് മൂന്നാല് വിസിൽ അങ്ങോട്ട് അടുപ്പിച്ച് നല്ലോണം അങ്ങോട്ട് വെന്ത് അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ തേങ്ങയും അവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയിൽ നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി വലിയ ജീരകം പച്ചമുളകൊക്കെ അതിലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നങ്ങോട്ട് അടിച്ചിട്ട് വെച്ചിട്ടുള്ളൂ. ചമ്മന്തി പോലെ ഉണ്ടാവുമല്ലോ അതുപോലെ ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കിയാലാണ് നമ്മളെ കൂട്ടാൻ നല്ല രസമുണ്ടാവും. തേങ്ങ അരയ്ക്കുന്ന പോലെ അരച്ചാൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ വെന്ത് വരട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇത്താത്തൻ്റെ വീട്ടിൽ പോയപ്പം കുറച്ച് മുരിങ്ങൻ്റെ ഇല കൊണ്ടുവന്നീനി. അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് നമ്മളെ കൂട്ടാൻ ഉച്ചത്തേക്കുള്ള കറിക്കുള്ള താളിപ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം അരി ഇരിഞ്ഞ് വെച്ച് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മുരിങ്ങൻ്റെ ഇല കവറിൽ കെട്ടി ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലോണം നമ്മളെ ഈ തണ്ടുകളൊന്നും കിട്ടാ തണ്ടുകളൊന്നും കൂടാതെ ഇലകൾ മാത്രം ഇങ്ങനെ അങ്ങോട്ട് വരും കേട്ടോ. അത് എത്ര ദിവസം വെച്ചാലും ഒന്നും ആവില്ല. നമ്മൾ കവറിൽ നല്ലോണം കെട്ടി വെച്ചാൽ മതി. അപ്പോൾ നമുക്കത് ഇരിഞ്ഞെടുക്കാനും പെട്ടെന്ന് എളുപ്പമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ കൂട്ടാനും ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ പാർന്ന് കൊടുത്ത് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തുകാണ്ട് ഒന്ന് തിളപ്പിച്ചിക്കാണ്ട് നമ്മളത് അങ്ങോട്ട് മാറ്റി വെച്ച് എന്നിട്ടൊരു ചീഞ്ചട്ടി വെച്ച് കാണ്ട് പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ചെറിയ ഉള്ളിയും ഒക്കെ ഒന്ന് നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ച് അങ്ങോട്ട് എടുത്തിട്ട് നമ്മളെ കൂട്ടാനിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി കൂട്ടാനേനി കേട്ടോ.
ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് കുറച്ച് അങ്ങോട്ട് ഒഴിച്ച് വെക്കുക. എന്നാലാണ് അത് ചൂടാറും. ചൂടാറുമ്പോഴത്തേന് നമ്മളെ ഉമ്മയൊക്കെ നീച്ച് വന്നാൽ നമുക്ക് രണ്ട് പേർക്കും തിന്നാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പം കൂട്ടാനൊക്കെ നമ്മൾ പ്ലേറ്റിലേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കുറച്ച് ലോങ് ആയി പോയിട്ടുണ്ട്. അപ്പം ഒന്ന് സാവധാനം ഇരുന്ന് കണ്ടാൽ മതി, ഫുള്ളായിട്ടൊന്ന് കാണുക, അല്ലെങ്കിൽ ഒന്ന് തുറന്ന് വെക്കുക. എന്നിട്ട് നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ മുരിങ്ങാത്താളിപ്പാണ് കേട്ടോ. ഞാൻ ഇതുവരെക്കും ഇതുപോലെ മുരിങ്ങാത്താളിപ്പ് വെച്ചിട്ടില്ല. പക്ഷേ അധികം പേരും ഇതുപോലെയാണ് മുരിങ്ങാത്താളിപ്പ് വെക്കുക. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വന്ന ശേഷം ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്താണ് കേട്ടോ. ഞാൻ ചെയ്യൽ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കാതെ മുരിങ്ങൻ്റെ ഇല ഇട്ടുകാണ്ട് അതൊന്ന് വാട്ടി കഴിഞ്ഞ ശേഷമാണ് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കൽ കേട്ടോ. അപ്പം അധികം പേര് ഞാൻ ഇതുപോലെ കണ്ടിട്ടുണ്ട്. എപ്പോഴും വിചാരിക്കും ഇങ്ങനെ വെക്കണം വെക്കണം എന്ന്. പക്ഷെ അറിയാതെ ഞാൻ സാധാരണ വെക്കുന്ന പോലെ വെച്ച് പോകും കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നതിന് കൂടുതൽ രസം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ഇങ്ങനെയും ഉണ്ടാക്കണം, മറ്റേ ചേൽക്കും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതിലും ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞാൻ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കലുണ്ട്. അപ്പോൾ മുരിങ്ങൻ്റെ ഇല ഉണ്ടാക്കുമ്പോൾ ഞാൻ മറന്നു പോകും കേട്ടോ. അങ്ങനെ ദാ മുരിങ്ങൻ്റെ ഇലയൊക്കെ അവിടെ സെറ്റാക്കി കഴിഞ്ഞ ശേഷമാണ് പിന്നെ നമ്മളെ ഉമ്മയൊക്കെ വന്ന് ഉമ്മാനൊന്ന് കുളിപ്പിച്ച് പിന്നെ ഉമ്മാക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് ഉമ്മാനോട് ചോദിച്ച് കൂട്ടാൻ രസമുണ്ടോയെന്ന് ചോദിച്ചു. ഉമ്മാനെ ഒരു രസമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് മൂപ്പത്തി നല്ലോണം തിന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ പിന്നെ തിന്നുന്നുണ്ടല്ലോ. തിന്നുന്നുണ്ട്, എന്തോ ഒരു സാധനം പോലെ, കൂട്ടാൻ്റെ പോലെ ഇല്ല, എന്തോ ഒരു സാധനം തിന്നുന്ന പോലെ ഉണ്ട് എന്ന്.
അങ്ങനെ ഞാൻ വിചാരിച്ച് പകുതിയൊക്കെ പകുതിയിലേറെ തിന്നിക്കണം കേട്ടോ. ഉമ്മ അങ്ങനെ തിന്നലേ ഇല്ല, ഒരു ഭക്ഷണം തിന്നലില്ല. മാഷാ അല്ലാ, അന്ന് കൂട്ടാൻ വെച്ചപ്പോൾ മൂപ്പത്തി നല്ലോണം തിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും നമ്മൾ എടുത്തതാ, പിന്നെ നമ്മൾ തിന്നാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ലോങ് ആയി പോയിട്ടുണ്ട്, പിന്നെ ക്ഷമിക്കുക. അപ്പോൾ ദാ പിന്നെ നമ്മൾ ഉച്ചത്തേക്കുള്ള പൊരി പൊരികളാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ മസാല പുരട്ടി വെച്ച മീനാണ്. പിന്നെ അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് പൊരിക്കണം. പിന്നെ നമ്മളിന്ന് രാവിലെ ജീരകവെള്ളം ഉണ്ടല്ലോ, അതൊക്കെ മരുന്നൊക്കെ കുടിച്ച് പകുതി ആയിട്ടുണ്ട്. പിന്നെ മുരിങ്ങ താളിപ്പ് ഇതാ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇന്നലത്തെ മീൻ മുളകിട്ടതാണ് കേട്ടോ, അതുമുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇതൊക്കെയാണ്. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഉമ്മാൻ്റെ കഞ്ഞിയാണ് കേട്ടത്.